അതിനുശേഷം അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ റൂമിൻ്റെ അളവുകളും ഇതേ കണക്കിൽ മാർക്ക് ചെയ്ത് നൂല് കെട്ടി തിരിക്കുക, അതിൻ്റെ സെൻട്രൽ പോയിന്റ് മാർക്ക് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നോക്കിയോ, ഇപ്പോൾ ഈ അളവ് വന്നിട്ട് എപ്പോഴും പിടിക്കുന്ന സ്ട്രെയിറ്റ് ആയിരിക്കണം. ഈ നൂല് നമ്മൾ വട്ടം പിടിച്ച് വെച്ചേക്കുന്നതിൽ ഇവിടെ കണ്ടോ, ഇത് നാല് പന്ത്രണ്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ നാല് നാല് പതിമൂന്ന് നാല് പതിമൂന്ന് നമ്മൾ മാർക്ക് ചെയ്യുന്ന നാല് പതിമൂന്ന്, ഈ നാല് പതിമൂന്ന് സ്ട്രെയിറ്റ് തന്നെ പിടിക്കണം. അതല്ലാതെ കണ്ടോ, ഇത് ലേശം ഇങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ കണ്ടോ ഇത് മാറുന്ന കണ്ടോ, അപ്പോൾ നാല് പന്ത്രണ്ടായി. അപ്പോൾ എപ്പോഴും ഈ ലെങ്ത് കറക്റ്റായിരിക്കണം കണ്ടോ, ഈ ലൈൻ കറക്റ്റായാൽ മാത്രമേ ഈ അളവ് പക്കയാവുള്ളൂ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ കയർ കെട്ടിയ ലെവലിൽ നിന്ന് എങ്ങനെയാണ് കോളം മാർക്ക് ചെയ്യുന്നുള്ളത് കാണിക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് ലെവലാണ്, സെൻട്രൽ പോയിന്റാണ്, കോളത്തിൻ്റെ സെൻട്രൽ പോയിന്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടോ താഴെ പി സി സീറ്റിൻ്റെ മുകളിൽ ചാന്തിട്ട് ലെവൽ ചെയ്തതിന് ശേഷം ഇതാ തൂക്കട്ട് ഉപയോഗിച്ച് ഈ ലെവലിന് താഴെ മാർക്ക് ചെയ്യും. ഇനി ഇതാ അടുത്ത ഇപ്പുറത്തെ സൈഡ് വെച്ചിട്ട് ഒരു മാർക്കിംഗ് കൂടെ ചെയ്യുന്നുണ്ട്. ഓക്കെ, രണ്ട് പോയിന്റ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് പോയിന്റിനെ കൂടെ നമ്മൾ യോജിപ്പിക്കും. അന്നേരം നമുക്ക് ഈ കയറിൻ്റെ അതേ കണക്കിനുള്ള താഴത്തെ ലൈൻ കിട്ടും. ഈ ലൈനാണ് ഈ കറക്റ്റ് നൂലിൻ്റെ അതേ ലൈൻ. ഇനി ഇപ്പുറത്തെ സൈഡും അതുപോലെ നമ്മൾ മാർക്ക് ചെയ്യും. ഇനി നമ്മൾ ഈ ലൈനാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഒരു പോയിന്റ് നമ്മൾ താഴെ മാർക്ക് ചെയ്തു. ഇനി ഒരു അര മീറ്റർ മാറ്റി ഒരു പോയിന്റ് കൂടെ താഴെ മാർക്ക് ചെയ്യും. പോകണം. ഈ നൂലിൻ്റെ അതേ കണക്കിന് രണ്ട് മാർക്കിങ് നമുക്ക് ഗ്രൗണ്ട് ലെവലിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കോളം നമ്മൾ എങ്ങോട്ടാണ് വയ്ക്കുന്നത്? ഇത് കോളത്തിൻ്റെ സെൻറ്റർ പോയിന്റാണ്. അപ്പം ആ സെൻറ്റർ പോയിന്റിൽ നിന്ന് ഇരുപത് അങ്ങോട്ട്, ഇരുപത് ഇങ്ങോട്ട്, പത്ത് ഇങ്ങോട്ട്, പത്ത് അങ്ങോട്ട്. അപ്പോൾ നമ്മുടെ ഇരുപത് നാൽപ്പതിൻ്റെ കോളം റെഡിയാവും. ഇതുപോലെയാണ് കോളം. ഇതേ കണക്കിനാണ് നമ്മൾ കോളം മേളിൽ കയറുന്നത്. ഇനി ഇതേ കണക്ക് സ്റ്റീൽ കെട്ടി മാറ്റി വെച്ച് കോളം മേളിലോട്ട് കയറി വരും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ മാർക്കിങ്. ഈ മാർക്കിങ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോളം ചരിഞ്ഞു പോകും. ഇനി നമുക്കടുത്ത് ഈ സൈറ്റിലെ തന്നെ സ്റ്റീലിൻ്റെ വിശേഷങ്ങളുമായി ഫുട്ടിങ്ങിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.